നദിയും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ദൃശ്യവിരുന്നുകളാണ് ജലോത്സവങ്ങൾ.
അതെ, ഭാരത സ്വാതന്ത്ര്യ സമരത്തെ ധീരമായി നയിച്ചു നേടിയ, സ്വാതന്ത്ര്യത്തെ വർണ്ണാഭമാക്കി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച മഹാത്മാഗാന്ധിജി. ഇന്ത്യ ചരിത്രം സുവർണ ലിപികളിൽ ആലേഖനം ചെയ്ത രാഷ്ട്രപിതാവിൻ്റെ സ്മരണാർത്ഥം അൻപത്തിയൊൻപതാമത് മഹാത്മാഗാന്ധി ജലോത്സവം മാന്നാറിൽ സെപ്റ്റംബർ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പമ്പാ നദിയിൽ കൂരിയത്ത് കടവിൽ.
അമ്പത്തൊമ്പതാമത് mannar മഹാത്മാഗാന്ധി ജലോത്സവം സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് mannar മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. രാഷ്ട്രപിതാവിൻ്റെ പേരിലുള്ള ഏക ജലമേളയാണിത്. കേരളത്തിലെ പ്രശസ്തങ്ങളായ ചുണ്ടൻ വള്ളങ്ങളും വെപ്പുവള്ളങ്ങളും ഇരുട്ടുകുത്തി വള്ളങ്ങളും ആറന്മുള പള്ളിയോടങ്ങളും മാറ്റുരയ്ക്കുന്ന ഒരു ജലമേളയാണ് ഈ mannar മഹാത്മാഗാന്ധി ജലോത്സവം. കേരളത്തിലെ പൊന്നോണ നാളുകളുടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത് mannar മഹാത്മാഗാന്ധി ജലോത്സവത്തോടു കൂടിയാണ്. കഴിഞ്ഞ അമ്പത്തിയൊൻപത് വർഷക്കാലവും മുടങ്ങാതെ നടക്കുന്ന ഒരു ജലമേളയാണിത്. ഈ ജലമേളയെ സംബന്ധിച്ചിടത്തോളം ജനപങ്കാളിത്തത്തോടുകൂടി നടക്കുന്ന ഒരു ജലമേളയാണ്.
നിളയും തീരവും സംഗമിക്കുന്ന കാർഷിക സംസ്കൃതിയിൽ നിലകൊള്ളുന്ന മാന്നാറിലേക്ക്, മഹാത്മാഗാന്ധി ജലോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന, ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ജലോത്സവം ഏത് എന്ന ചോദ്യത്തിൻ്റെ മറുപടി mannar മഹാത്മാഗാന്ധി ജലോത്സവം തന്നെയാണ്. ഓരോ വർഷങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളോടെ രാജ്യത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ജലോത്സവമായി മഹാത്മാഗാന്ധി ജലോത്സവം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണയും വിപുലമായ പരിപാടികളോടെയാണ് ജലോത്സവം അരങ്ങേറുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എൻ ഷൈലാജ് ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളോടുമുള്ള എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. ഒന്നാം തീയതി ഞാനും പമ്പയാറിൽ മഹാത്മാഗാന്ധി ജലോത്സവത്തിനുണ്ട്.
മലയാള നാടിൻ്റെ മാനവികതയിലേക്ക് സ്നേഹം വിളക്കിച്ചേർത്ത് ഹൃദയപൂർവ്വം എഴുതിച്ചേർക്കുന്നു അൻപത്തിയൊൻപതാമത് മഹാത്മാഗാന്ധി ജലോത്സവം. ഏവർക്കും സ്വാഗതം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
മലയാളം ആണ്ടു പിറക്കുന്ന പൊന്നിൻ ചിങ്ങമാസത്തിൽ തിരുവോണ നാളുകളെ വരവേൽക്കുവാൻ മഹാബലി ചക്രവർത്തിയോടൊപ്പം അണിഞ്ഞൊരുങ്ങുന്ന ആഘോഷവേളകൾ. സഹ്യനിൽ നിന്ന് നിലയ്ക്കാത്ത പ്രവാഹമായി ഇന്നും ഒഴുകിയെത്തുന്ന പമ്പാ നദി ആദിമകാലം മുതൽ ഇന്നോളം രചിച്ച നദീതട സംസ്കൃതിയിൽ ജലോത്സവങ്ങളുടെ പരമ്പരകൾ കണ്ണെത്താദൂരം പച്ചവിരിച്ച് നൂറുമേനി കതിരണിയാൻ കാത്തുനിൽക്കുന്ന കാർഷിക കലവറകളായ വയലേലകൾ.
ആവേശവും കരുത്തും അതിലേറെ ആഹ്ലാദവും അലയടിച്ചുയരുകയാണിവിടെ.
കായലും നദിയും പുഴകളും നീർത്തടങ്ങളും കൊണ്ട് അനുഗ്രഹീതമായ മലയാളക്കരയുടെ ജലയാത്രകളിൽ നിന്നും ദൃശ്യങ്ങൾ വിസ്മയിപ്പിക്കുകയാണ്. കൈക്കരുത്തും മെയ്ക്കരുത്തും കലയും സാഹിത്യവും കൈകോർക്കുകയാണ് ജലോത്സവങ്ങളിൽ.
Alappuzha ജില്ലയെ സംബന്ധിച്ചിടത്തോളം നെഹ്റു ട്രോഫിക്ക് ശേഷം നടത്തുന്ന പ്രധാനപ്പെട്ട മത്സര vallamkali യിൽ ഒന്നാണ് എന്ന് എല്ലാവർക്കും അറിയാം. വളരെ വിജയകരമായി നടത്തുന്നതിന് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഞാനും ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
തച്ചശാസ്ത്രത്തിന്റെ കരവിരുതിൽ മെനയുന്ന ചുണ്ടൻ വള്ളങ്ങൾ, പള്ളിയോടങ്ങൾ അണിനിരക്കുകയാണിവിടെ ആരവങ്ങൾക്കൊപ്പം.
ഒരുമയുടെ കായികമേളയാണ് ജലോത്സവം എന്ന് പറയുന്നത്. ഈ ഒരുമയാണ് തിരുവോണത്തിൻ്റെ സന്ദേശം. മാവേലി നാട് വാണിടും കാലം മാലോകരെല്ലാം ഒന്നുപോലെ, എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് ചിന്തിച്ച് ഒന്നിച്ച് കൃഷി ചെയ്ത് ഒന്നിച്ച് ജോലി ചെയ്ത് ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തി ജീവിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മെ ഓർപ്പിക്കുന്നത്.
ലോകം മുഴുവൻ നിറയുന്ന കീർത്തിയിൽ പഞ്ചലോഹവും ഓട്ടുവിളക്കുകളും നിലവിളക്കുകളും കൊടിമരങ്ങൾക്കലങ്കാരവും ആരാധനാമൂർത്തികളായ ദേവഭാവങ്ങളും mannar ശില്പകലയുടെ തറവാടുകൂടിയാണ്. ആദിമകാലം മുതൽ ഇന്നോളം ആരാധനാലയങ്ങളായി മനുഷ്യസ്നേഹത്തെ വിളക്കിച്ചേർക്കുന്ന ശില്പവൈഭവം നിറഞ്ഞ ആരാധനാലയങ്ങൾ ഈ മണ്ണിൻ്റെ ആഴങ്ങളിലിന്നും പുണ്യമായ സ്മരണകളുണർത്തുന്നു.
ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ജലയാത്രകൾക്കായി ദൃശ്യഭംഗിയോടെ നിൽക്കുന്ന Alappuzha ജില്ല വിനോദസഞ്ചാരികളുടെ മാത്രമല്ല മനം കവരുന്നത്. ചുണ്ടൻ വള്ളങ്ങളും പള്ളിയോടങ്ങളും ഒന്നിച്ചു ചേരുന്ന ജലഘോഷയാത്ര.
vallamkali മേളം കാണാൻ കിളിയോളം തീർക്കാൻ മാളോരെ കൂടെ പാടാൻ വാ.
vallamkali മേളം കാണാൻ ആർപ്പോ വിളിയോളം തീർക്കാൻ മാളോരെ കൂടെ പാടാൻ വാ.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ നടക്കുന്ന ഏക ജലോത്സവമാണ് mannar മഹാത്മാ ജലോത്സവം. അതുകൊണ്ട് തന്നെ അമ്പത്തെട്ട് വർഷക്കാലം തുടർച്ചയായി ഈ ജലോത്സവം യാതൊരു മുടക്കവും കൂടാതെ നടക്കുകയുണ്ടായി. ഒരു നാടിൻ്റെ ഹൃദയവികാരമാണ് mannar ജലോത്സവം.
മാന്നാറിൻ്റെ മാനവിക ചരിത്രത്തിലെവിടെയും മതസൗഹാർദ്ദത്തിൻ്റെ മൂല്യങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. സ്വാഗതം, ഏവർക്കും സ്വാഗതം.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷമാണ് ഓണാഘോഷങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് മധ്യ തിരുവിതാംകൂറിലെ കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ ഏറ്റവും അധികം ജനങ്ങളെ ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും എല്ലാ സർവ്വമതങ്ങളും മതങ്ങൾക്കപ്പുറമായിട്ട് ഉള്ളൊരു ബന്ധത്തിനെ ഊട്ടി വളർത്തുന്നതിനായിട്ടുള്ള ഈ അൻപത്തി കഴിഞ്ഞ അൻപത്തി ഒമ്പത് വർഷക്കാലമായിട്ട് നടത്തുന്ന ഒരു മഹോത്സവമാണ് ഈ ജലമേളയിലൂടെ നടക്കാൻ പോകുന്നത്. അതിന് നമ്മൾ നാടൊരുങ്ങുകയാണ്, നാടിനോടൊപ്പം നമ്മളും ഒരുങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ പ്രയാസങ്ങളെ വിഷമങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഇതിനെയൊക്കെ നമുക്ക് ഒരു ആഘോഷമാക്കി മാറ്റുവാൻ കഴിയുന്നത്.
കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തെപ്പറ്റി അറിയാത്തവരായി ആരുമുണ്ടാകില്ല. അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമിട്ടു തുടങ്ങുന്ന ഓണാഘോഷം പുതുവസ്ത്രങ്ങളിലും സദ്യയിലും മാത്രമല്ല ഒതുങ്ങുന്നത്. ഓരോരുത്തരുടെ മനസ്സിനും ജീവിതത്തിനും പ്രതീക്ഷയുടെ പുതുജീവൻ നൽകുന്ന തിരുവോണം. കേരളത്തിന്റെ പ്രധാന ജലോത്സവങ്ങളിൽ ഒന്നായ mannar മഹാത്മാഗാന്ധി ജലോത്സവത്തിന് എല്ലാ കൊച്ചുകൂട്ടുകാരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.